നമസ്കാരം. ഏകദേശം 1.5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നടൻ Dileep ഒരു സിനിമയുമായി ആരാധകർക്കിടയിലേക്ക്, പ്രേക്ഷകർക്കിടയിലേക്ക് നാളെ എത്തുന്നത്. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമ ദിലീപിനും മലയാള സിനിമയ്ക്കുമൊക്കെ ഒരുപാട് പ്രതീക്ഷ നൽകുന്ന സിനിമയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരുപാട് പ്രതീക്ഷയോടുകൂടി ആണ് ഈ ഒരു നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷം Dileep എത്തുന്നത്. ആലുവ എന്ന സ്ഥലത്ത് ഒരു ഗ്രാമപ്രദേശം, ദേശം എന്ന ഒരു ഗ്രാമപ്രദേശത്ത് ജനിച്ചു വളർന്ന Dileep മഹാരാജാസ് കോളേജിൽ പഠിക്കുമ്പോഴാണ് മിമിക്രി എന്ന കലാരൂപത്തെ സ്നേഹിക്കുകയും അതിലൂടെ കലാഭവനിലെത്തുകയും പിന്നീട് കമൽ എന്ന സംവിധായകൻ്റെ സഹസംവിധായകനായി രംഗപ്രവേശം ചെയ്യുകയും മലയാള സിനിമയിലേക്ക് എത്തുകയും ചെയ്യുന്നത്. ഈ കമൽ തന്നെ സംവിധാനം ചെയ്ത ഒരു സിനിമയിലൂടെയാണ് അദ്ദേഹം നായകനായി മലയാള സിനിമയിലേക്ക് എത്തുന്നത്. അതിനു മുമ്പ് കുറച്ച് ചെറിയ വലിയ സിനിമയുടെ ചെറിയ ഭാഗങ്ങളിലൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മലയാള സിനിമയിലേക്ക് ഒരു നടനായി എത്തി നോക്കിയിരുന്നുവെങ്കിലും കമലിൻ്റെ സംവിധാനത്തിലിറങ്ങിയ ഒരു സിനിമയിലൂടെയാണ് മലയാള സിനിമയിലേക്ക് നായക പരിവേഷത്തോടുകൂടി Dileep രംഗപ്രവേശം ചെയ്യുന്നത്. പിന്നീട് വളർച്ച എന്ന് പറയുമ്പോൾ, ദിലീപിൻ്റെ വളർച്ച എന്ന് പറയുമ്പോൾ മലയാളികൾക്ക് മറ്റു നടന്മാർക്കൊക്കെ അസൂയ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു വളർച്ചയായിരുന്നു. ഒരുപാട് മെഗാ ഹിറ്റുകൾ അദ്ദേഹത്തിൻ്റെതായി വന്നിട്ടുണ്ട്. വ്യത്യസ്തമായ രീതിയിലുള്ള വേഷപ്പകർച്ചയിലൂടെ വ്യത്യസ്തമായ വേഷങ്ങളിലൂടെയൊക്കെ മലയാളികളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. കുഞ്ഞിക്കൂനൻ, ചാന്തുപൊട്ട് തുടങ്ങിയ സിനിമകളിലെ അതിസാധാരണമായ വേഷങ്ങളിലൂടെ മലയാളികളെ അമ്പരപ്പിച്ചിട്ടുമുണ്ട് ഈ നടൻ. അതിനൊപ്പം തന്നെ ഒരുപാട് തമാശ സിനിമകളിലൂടെ നായക പരിവേഷത്തിലേക്ക് എത്തിയ Dileep അയൽവക്കത്തെ നായകൻ എന്ന രീതി അല്ലെങ്കിൽ അയൽവക്കത്തെ സൂപ്പർ ഹീറോ എന്ന ഒരു പരിവേഷത്തിനു കൂടി അതിനിടയിൽ സ്ഥാനം നേടിയിരുന്നു. അങ്ങനെ വരുന്നതിനിടയിലാണ് ഒരു കേസിൽ പെടുകയും അതിൻ്റെ പ്രതിപ്പട്ടികയിലേക്ക് അല്ലെങ്കിൽ കുറ്റാരോപിതൻ എന്ന നിലയിലേക്ക് എത്തുകയും ചെയ്തത്. പിന്നീട് വന്ന ദിലീപിൻ്റെ പടങ്ങൾ എല്ലാം തന്നെ വലിയ തോതിൽ നിലംപരിശാവുന്ന കാഴ്ചയാണ് മലയാളികൾ കണ്ടത്. അതിനകത്ത് ഒരു അപവാദം എന്ന് പറയാൻ കഴിയുന്നത് രാസലീല എന്നൊരു സിനിമയാണ്. അതിനു മുമ്പ് എത്രയോ സിനിമകളിൽ നായകനായി തിളങ്ങിയ Dileep ഒരു ഘട്ടത്തിൽ മലയാള സിനിമയുടെ തൻ്റെ കൈക്കുള്ളിലേക്ക് പിടിക്കും എന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ വിവാദപരമായ ഒരു കേസുണ്ടാവുകയും അതിൽ അകപ്പെടുകയും ചെയ്യുന്നത്. കുറച്ച് നാൾ ജയിലിൽ പോയി തിരിച്ചു വന്നപ്പോഴാണ്, വന്നതിന് ശേഷം ഉള്ള ചെയ്ത സിനിമകളൊക്കെ തന്നെ വലിയ തോതിൽ തകർച്ച നേരിട്ട സിനിമകളായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഏറ്റവും അടുത്ത സുഹൃത്തായ നാദിർഷ ചെയ്ത സിനിമ പോലും വിജയത്തിലേക്ക് എത്തിക്കുവാൻ ഈ ടീമിന് കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ വിധിയുടെ വിളയാട്ടം എന്ന് പറയാവുന്ന ഒന്നാണ്. അതിനൊക്കെ ശേഷം ഒക്കെ മലയാള സിനിമയിലേക്ക് വീണ്ടും തിരിച്ചെത്തുക എന്ന ഒരു വലിയ ആഗ്രഹത്തോടു കൂടിയാണ് മലയാള സിനിമയിലേക്ക് വീണ്ടും നായക പരിവേഷത്തിലേക്ക് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമയിലൂടെ Dileep രംഗത്തേക്ക് വരുന്നത്, അല്ലെങ്കിൽ സിനിമയിലേക്ക് വരുന്നത്. ബിൻഡോ ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത് ബിന്റോ സ്റ്റീഫൻ ആണ് സംവിധാനം ചെയ്യുന്നത്. അതുപോലെ ചിത്രത്തിൻ്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് ഒരുപാട് മികച്ച സിനിമകളിലൂടെ മികച്ച സിനിമകൾക്ക് തിരക്കഥ ഒരുക്കിയ ഷരീസ് മുഹമ്മദാണ്. ഈ സിനിമയിൽ സിദ്ദിഖും അതുപോലെ തന്നെ ധ്യാൻ ശ്രീനിവാസനുമൊക്കെ ദിലീപിനൊപ്പം അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ ഈ സിനിമയുടെ ചില റിലീസിങ്ങുമായി ബന്ധപ്പെട്ട പല പിന്നെ ചാനലുകളിലും ഇൻ്റർവ്യൂ ഒക്കെ ദിലീപിൻ്റെ ഭാഗത്തുനിന്ന് വന്നപ്പോൾ വലിയ തോതിലുള്ള കടുത്ത വിമർശനങ്ങളാണ് ദിലീപിന് നേരിടേണ്ടി വന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് പേർ വിമർശനവുമായിട്ട് എത്തി. ഇയാളുടെ സിനിമയൊക്കെ ആരെങ്കിലും കാണുമോ എന്നുള്ള ചോദ്യം ഒക്കെ ചില ഭാഗത്തു നിന്നുണ്ടായെങ്കിലും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരും അദ്ദേഹത്തെ ആരാധിക്കുന്നവരും ഒക്കെ ഇപ്പോഴും മലയാള സിനിമയിലുണ്ട് എന്നതിന് തെളിവായി അതിൻ്റെ അകത്ത് വന്ന ഒരുപാട് മെസ്സേജുകൾ, നല്ല മെസ്സേജുകൾ, അതായത് Dileep വീണ്ടും സിനിമയിലേക്ക് വരണം, ഒരുപാട് ഹിറ്റുകൾ ഉണ്ടാക്കണം, വീണ്ടും ആ നായക പരിവേഷം നിലനിർത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് കമൻറ്റുകളും അതിനൊപ്പം കാണുകയുണ്ടായി. എന്തായാലും പ്രിൻസ് ആൻഡ് ഫാമിലി എന്നത് ദിലീപിന് ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലുള്ള സിനിമ കൂടിയാവുകയാണ്. കാരണം 1.5 വർഷത്തിന്, ഏകദേശം ഒരു വർഷത്തിന് മിച്ചം നാളുകൾക്ക് ശേഷം മലയാള സിനിമയിലേക്ക് പ്രിൻസ് ആൻഡ് ഫാമിലിയുമായിട്ട് ദിലീപും ധ്യാനുമൊക്കെ എത്തുമ്പോൾ ഇത് ദിലീപിൻ്റെ ജീവിതത്തിലെ മറ്റൊരു നാഴികക്കല്ല് എന്ന രീതിയിലേക്ക് മാറും എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഈ ബിന്റോ അണിയിച്ചൊരുക്കുന്ന സിനിമ ഒരു ഹിറ്റായി മാറിയാൽ വീണ്ടും Dileep മലയാള സിനിമയിൽ ഒരു താരപരിവേഷത്തോടു കൂടി തിളങ്ങുന്ന കാഴ്ചയായിരിക്കും മലയാളികൾ കാണുക. നേരെ തിരിച്ച് ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ, ഒന്നല്ല ഒരു വർഷത്തിന് മുമ്പ് ഇറങ്ങിയ സിനിമകളുടെ ഒരു ഭാവി അതുതന്നെയാണ് ഈ പ്രിൻസ് ആൻഡ് ഫാമിലിക്കും ഉണ്ടാകുന്നത് എങ്കിൽ ഇനി ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത തരത്തിലേക്ക് Dileep മലയാളി സിനിമാ പ്രേക്ഷകരുടെ ഇടയിൽ നിന്നും അകന്നു പോകും എന്നതിലും യാതൊരു സംശയവുമില്ല. എന്തായാലും നാളെ സിനിമ തിയേറ്ററിലേക്ക് എത്തുന്ന പ്രിൻസ് ആൻഡ് ഫാമിലിക്കും അതുപോലെ തന്നെ ദിലീപിനും നമ്മുടെ ഒരുപാട് ആശംസകൾ നേരുകയാണ്. വീണ്ടും അദ്ദേഹത്തിന് മലയാള സിനിമയിലെ തലക്കനമുള്ള ഒരു നായകനായി നിലനിൽക്കാൻ കഴിയട്ടെ എന്ന് കൂടി നമ്മൾ ആശംസിക്കുകയും ചെയ്യുന്നു.